D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജനുവരി ഇരുപത്തിനാല് വെള്ളി. ഇന്നും തുടർന്നങ്ങോട്ടുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, ഈ അധ്യയന വർഷം ഇരുപത്തിയഞ്ച് ശനിയാഴ്ചകൾ പ്രവൃത്തി ദിനമാക്കിയത് വിവാദമായതോടെ സ്കൂൾ വിദ്യാഭ്യാസ കലണ്ടർ പരിഷ്കരിക്കുന്നതിനെക്കുറിച്ച് പഠിക്കുന്നതിനായി വിദഗ്ധ സമിതിയെ രൂപീകരിച്ചിരിക്കുകയാണ് സർക്കാർ. ഈ അധ്യയന വർഷത്തെ വിദ്യാഭ്യാസ കലണ്ടറിൽ ഇരുപത്തിയഞ്ച് ശനിയാഴ്ചകൾ പ്രവർത്തന ദിവസമാക്കിയത് വിദ്യാഭ്യാസ അവകാശ നിയമം കണക്കിലെടുത്ത് പരിശോധിക്കണമെന്ന് ഹൈക്കോടതിയുടെ ഉത്തരവ് കണക്കിലെടുത്താണ് പുതിയ നടപടി. അഞ്ചംഗ സമിതിയെയാണ് ഇതിനായി സർക്കാർ നിയമിച്ചിരിക്കുന്നത്. സമിതി രണ്ട് മാസത്തിനകം സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കണം. റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനായി ഉത്തരവായത് മുതൽ രണ്ടു മാസത്തെ സമയം അനുവദിച്ചിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട അറിയിപ്പ് വിദ്യാർത്ഥികൾ ശ്രദ്ധിച്ചിരിക്കേണ്ടതാണ്. വിദ്യാസമുന്നതി സ്കോളർഷിപ്പിലേക്കുള്ള അപേക്ഷകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജനുവരി മാസം ഇരുപത്തിയഞ്ചാം തീയതിയോടെ അപേക്ഷകൾ സമർപ്പിക്കുന്ന സമയപരിധി അവസാനിക്കുകയും ചെയ്യും. കേവലം ഇനി ഒരു ദിവസം മാത്രമേ അപേക്ഷിക്കുവാനുള്ളൂ. അതിനാൽ ഇനിയും അപേക്ഷ സമർപ്പിക്കാത്ത അർഹതപ്പെട്ടവർ എത്രയും വേഗം അപേക്ഷ വയ്ക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എട്ടാം ക്ലാസ് മുതൽ ഉയർന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അർഹതയനുസരിച്ച് ഇതിലേക്ക് അപേക്ഷ വെച്ച് സ്കോളർഷിപ്പ് തുക നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. അടുത്ത അറിയിപ്പ് ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. ജനുവരി മാസത്തെ ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം ഇന്നു മുതൽ ആരംഭിക്കുമെന്നാണ് ധനമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡുവായ ആയിരത്തി അറുന്നൂറും ജനുവരി മാസത്തെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയും ചേർത്ത് മൊത്തത്തിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഈ ജനുവരി മാസത്തിൽ ലഭിക്കുന്നത്. ഇന്നു മുതൽ വിതരണം ആരംഭിക്കുമെന്നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിരിക്കുന്നത്. ഇന്ന് വിതരണം ചെയ്യുകയാണെങ്കിൽ വൈകിട്ടോടെ തന്നെ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിൽ തുക ലഭിച്ചു തുടങ്ങുന്നതായിരിക്കും. ഇന്നു മുതൽ വിതരണം ആരംഭിക്കുമെന്ന് ധനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും ചിലപ്പോൾ അതൊരു ദിവസം കൂടി വൈകിയേക്കുമെന്ന് ഡി ബി ടി സെല്ലിൽ നിന്നും സൂചന ലഭിച്ചിട്ടുണ്ട്. അതിനാൽ ഇന്ന് അക്കൗണ്ടിൽ തുക എത്താത്തവർ വിഷമിക്കേണ്ടതില്ല. ഇന്ന് വിതരണം ആരംഭിക്കാൻ സാധിച്ചില്ലെങ്കിൽ ചിലപ്പോൾ നാളെ മുതൽ വിതരണം ആരംഭിക്കുന്നതായിരിക്കും. ഇന്നു മുതൽ വിതരണം ആരംഭിച്ച് അക്കൗണ്ടിൽ തുക എത്തിയിട്ടുണ്ടെങ്കിൽ അക്കാര്യമൊന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കാതിരിക്കുക. അടുത്ത അറിയിപ്പ്, റേഷൻ കടകൾ വഴി റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ മാസം, അതായത് ജനുവരി മാസം ഇരുപത്തിയേഴാം തീയതി മുതൽ റേഷൻ വ്യാപാരികൾ അനിശ്ചിതകാല സമരത്തിലേക്ക് കടക്കുകയാണ്. സർക്കാരുമായിട്ടുള്ള ചർച്ച പൂർണ്ണ പരാജയമായതിനെ തുടർന്നാണ് സമരത്തിലേക്ക് തന്നെ റേഷൻ വ്യാപാരികൾ കടന്നത്. സംസ്ഥാനത്തെ എല്ലാ റേഷൻ കടകളും അനിശ്ചിതകാലത്തേക്ക് അടച്ചിടുമെന്നാണ് റേഷൻ വ്യാപാരികൾ അറിയിച്ചിരിക്കുന്നത്. ജനുവരി മാസത്തെ റേഷൻ ഇനിയും വാങ്ങാത്തവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ജനുവരി ഇരുപത്തിയേഴിന് മുൻപ് തന്നെ നിങ്ങൾക്ക് അർഹതപ്പെട്ട റേഷൻ വിഹിതം റേഷൻ കടകളിലെത്തി വാങ്ങാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ ഒരുപക്ഷെ ഈ ജനുവരി മാസത്തെ റേഷൻ നിങ്ങൾക്ക് ലഭിക്കാതെ വന്നേക്കാം. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അറിയിപ്പുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.